ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും my Kannur കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് കണ്ണൂർ ഭാഗത്തൊക്കെ വളരെ ട്രഡീഷണലായിട്ട് ഉണ്ടാക്കുന്ന ഒരു ഐറ്റമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഒരു മസാല കൽത്തപ്പമാണ് ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് ചിക്കൻ വെച്ചിട്ടും ചെമ്മീൻ വെച്ചിട്ടും കല്ലുമ്മക്കായ് വെച്ച് ഒക്കെ ഉണ്ടാക്കാറുണ്ട്. ഞാനിതിവിടെ നിന്ന് കൂന്തൽ വെച്ചുണ്ടാക്കുന്നതാണ് കാണിക്കുന്നത്. ഇതിനായി കൂന്തൽ ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി മസാലക്കായി 2 സവാള, 2 പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കറിവേപ്പില, മല്ലിയില ഇത്ര എടുത്തിട്ടുണ്ട്. ഇനി സവാള, പച്ചമുളക്, കറിവേപ്പില ഇതൊക്കെ ഒന്ന് പൊടിയായി അരിഞ്ഞെടുക്കണം. അപ്പോൾ ഇത് ചെറുതായി ചോപ്പ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി മസാല ഉണ്ടാക്കുന്നതിനായി കൂന്തൽ ഫ്രൈ ചെയ്ത പാനിൽ തന്നെ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, പച്ചമുളക്, കറിവേപ്പില ഇത്രയും ചേർത്ത് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് വഴന്ന് കഴിഞ്ഞാൽ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒന്നോ രണ്ടോ മിനിറ്റും കൂടി ഒന്ന് വഴറ്റി കൊടുക്കാം. അടുത്തതായി നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന കൂന്തലും കൂടി ഇതിൽ ചേർത്ത് കൊടുക്കാം. ഇവിടെ ഞാൻ 1/2 കിലോ കൂന്തലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയും ഇട്ട് ഫ്രൈ ചെയ്തെടുത്തതാണ്. അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് അല്പം ഗരം മസാലപ്പൊടി, മല്ലിയില ചെറുതായി അരിഞ്ഞത് ഇത്രയും കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കൽത്തപ്പത്തിനുള്ള മാവാണ് തയ്യാറാക്കാനുള്ളത്. അതിനായി മിക്സിയുടെ ജാറിലേക്ക് 1 കപ്പ് പച്ചരി കുതിർത്ത് വെച്ചതാണ്, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് 1 കപ്പ് തേങ്ങ, ഒരു 1/2 കപ്പ് ചോറ്, ഒരു മുറി ഉള്ളി, 1 സ്പൂണ് പെരുംജീരകം, ഒരു മുട്ട, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, അല്പം വെള്ളം കൂടി ചേർത്ത് ഇത് നമുക്കൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി കൽത്തപ്പം ഒഴിക്കുന്നതിനായി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് അല്പം ഗീ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ നമുക്ക് ഈ മാവൊന്ന് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിന് മുകളിലായി നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഫില്ലിങ്ങും കൂടി നിരത്തി കൊടുക്കാം. ഫില്ലിംഗ് എല്ലാം നിരത്തിയതിന് ശേഷം നമുക്ക് ലോ ഫ്ലെയിമിലാക്കി അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊരു 35 മിനിറ്റ് കൊണ്ട് തന്നെ ഇവിടെ കൽത്തപ്പം കുക്കായി വന്നിട്ടുണ്ട്. ഇത് ചെറുതായി കട്ട് ചെയ്തെടുത്ത് നമുക്ക് ഡിന്നറായിട്ടും സ്നാക്കായിട്ടും രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഒക്കെ ഇത് സെർവ് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching. Bye.